ധൂം തര തര ധിരരാ, തരരരര ധിരരാ, ധൂം തര തര ധിരരാ, ധിരരരാ.
Mesmerizing wedding collection. Tejaswini by Chungath Jewelry.
Edasseri jewellery, Kalady. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ലൈറ്റ് വെയ്റ്റ് 916 സ്വർണ്ണാഭരണങ്ങൾ ലഭിക്കുന്ന കാലടിയിലെ ജനപ്രിയ ജ്വല്ലറി, ഇടശ്ശേരി ജ്വല്ലറി, കാലടി.
ശരിക്കും ഞാനൊരു രാജകുമാരിയെ പോലെ. അന്ന് എന്നെ നോക്കി എല്ലാരും പറയും, ആ.
ബ്യൂട്ടിഫുൾ.
മനസ്സിലുള്ളത് മെട്രോയിലുണ്ട്. ഇപ്പോൾ 50,000 സ്ക്വയർ ഫീറ്റിൽ മെട്രോ വെഡിംഗ് പ്ലാസ, അങ്കമാലി.
MC റോഡിൽ വീണ്ടും വാഹനാപകടം. ചേലാമറ്റം കാരിക്കോട് വളവിൽ ലോറിയിടിച്ച് ബൈക്ക് യാത്രികൻ മരണമടഞ്ഞു. ഒക്കൽ സ്വദേശി ശ്യാംകുമാറാണ് മരിച്ചത്. 40 വയസ്സായിരുന്നു. വ്യാഴാഴ്ച രാത്രിയിലായിരുന്നു അപകടം. കാലടിയിൽ നിന്ന് പെരുമ്പാവൂർ ഭാഗത്തേക്ക് ബൈക്കിൽ പോവുകയായിരുന്നു ശ്യാംകുമാർ. കാരിക്കോട് കൊടുംവളവിന് സമീപമുള്ള ഹരിശ്രീ വേബ്രിഡ്ജിലേക്ക് കയറാൻ തിരിച്ച ലോറിയിൽ ബൈക്ക് ഇടിക്കുകയായിരുന്നു. ലോറിയുടെ സൈഡിൽ തട്ടിയ ബൈക്കിൽ നിന്ന് ശ്യാംകുമാർ റോഡിൽ തെറിച്ചു വീണു. ലോറിയുടെ ചക്രങ്ങൾ തലയിലൂടെ കയറിയതാണ് മരണത്തിന് കാരണമായത്. ഒക്കൽ പെരുമറ്റം തേനൂരാൻ വീട്ടിൽ വിജയന്റെ മകനാണ് ശ്യാംകുമാർ. MC റോഡിൽ ഏറ്റവും കൂടുതൽ അപകടങ്ങൾ ഉണ്ടാകുന്ന ബ്ലാക്ക് സ്പോട്ടുകളിൽ ഒന്നാണ് കാരിക്കോട് വളവ്. കഴിഞ്ഞ ദിവസം MC റോഡിൽ അങ്കമാലി വേങ്ങൂരിലും മൂന്ന് വാഹനങ്ങൾ തമ്മിൽ കൂട്ടിയിടിച്ച് അപകടമുണ്ടായിരുന്നു.
എല്ലാത്തരം അഴുക്കിനെയും തുടച്ചു മാറ്റി സുഗന്ധം പരത്താൻ ഇനി എന്നെന്നും ഓർമ്മ പെർഫ്യൂംഡ് ക്ലീനിംഗ് ലിക്വിഡ്. വീടെന്നും സ്വർഗമാക്കാൻ ഓർമ്മ പ്രോഡക്ട്സ്.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ? നമ്മുടെ MV Chacko ജ്വല്ലറിന്ന്. 70 വർഷത്തെ പാരമ്പര്യല്ലേ?
MV Chacko jewellers, Angamaly.
ഇനി കണ്ണു തുറക്കാം കാഴ്ചയുടെ പുതിയ ലോകത്തേക്ക്. Idimannickal Edge Opticals, opposite Little Flower Hospital, Angamaly.